Chandrayaan-2 ISROയുടെ ഒരു പരാജയപ്പെട്ട ദൗത്യമായിരുന്നു എന്നാണ് പൊതുവേയുള്ള അറിവ്. ശരിയാണ്, ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുക എന്നത് അന്ന് നടന്നില്ല. ചില സോഫ്റ്റ്വെയർ ഗ്ലിച്ച് കാരണം ലാൻഡ് ചെയ്യേണ്ട പേടകം വിക്രം ലാൻഡർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണു. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാണ് 2023 ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ 3 വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്യുകയും ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യമായി ഭാരതം മാറുകയും ചെയ്തത്. അതൊരു ഐതിഹാസികമായ വിജയമായിരുന്നു. എന്നാൽ ആ മഹാവിജയത്തിന് പിന്നിൽ ചാന്ദ്രയാൻ 2 എന്ന ദുഃഖപുത്രിയുടെ അക്ഷീണ പരിശ്രമം കൂടി ഉണ്ടായിരുന്നു. ചാന്ദ്രയാൻ 2-ന്റെ ഭാഗമായിരുന്ന ഓർബിറ്റർ മൊഡ്യൂൾ ഇന്നും ചന്ദ്രനെ വലം വെച്ച് വിലപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് അയക്കുന്നു. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുമല്ലോ. അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണേ. 1957 ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം സോവിയറ്റ് യൂണിയൻ വിജയകരമായി വിക്ഷേപിച്ചതോടെയാണ് ആധുനിക ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന ആ കാലത്ത് തൊട്ടു പിന്നാലെ അമേരിക്കയും ബഹിരാകാശ മത്സരത്തിലേക്ക് പങ്കുചേർന്നു. ആദ്യ ഉപഗ്രഹം ആദ്യമായി മനുഷ്യനെ ബഹിരാകാശത്തയച്ചത് തുടങ്ങി ആദ്യ നേട്ടങ്ങളെല്ലാം സോവിയറ്റ് യൂണിയൻ സ്വന്തമാക്കിയപ്പോൾ അവരെ മറികടക്കാൻ അമേരിക്ക കണ്ണുവെച്ചത് ചന്ദ്രനിലേക്കായിരുന്നു. അങ്ങനെയാണ് അമേരിക്കയുടെ മുഴുവൻ വിഭവശേഷിയും ഉപയോഗിച്ച് ആയിരക്കണക്കിന് കോടികൾ പമ്പ് ചെയ്ത് അവർ അപ്പോളോ പദ്ധതി തുടങ്ങിയത്. അങ്ങനെ അപ്പോളോയുടെ 11-ാമത്തെ ദൗത്യത്തിൽ ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി. അതിനുശേഷം 5 പ്രാവശ്യമായി 10 പേരെ കൂടി ചന്ദ്രനിൽ ഇറക്കി മടക്കിക്കൊണ്ടുവന്ന് അമേരിക്ക പദ്ധതി അവസാനിപ്പിച്ചു. അപ്പോഴേക്കും ഈ പദ്ധതി കാരണം അമേരിക്കയുടെ സാമ്പത്തിക നട്ടെല്ല് തന്നെ തകർന്നിരുന്നു. മാത്രവുമല്ല, വിയറ്റ്നാം യുദ്ധം, ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം എന്നിങ്ങനെ ഗ്ലോബൽ പൊളിറ്റിക്സിലെ നൂലാമാലകളിലേക്ക് അമേരിക്കയുടെ ശ്രദ്ധ മാറിയപ്പോൾ അത് ഏറ്റവും ബാധിച്ചത് അവരുടെ ബഹിരാകാശ പദ്ധതികളെയാണ്. സോവിയറ്റ് യൂണിയനെ ഈ മത്സരത്തിൽ തോൽപ്പിച്ചതോടെ ഭരണാധികാരികൾക്കും താല്പര്യം കുറഞ്ഞു. സത്യത്തിൽ 70കൾ അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണത്തിലെ ഒരു ഡാർക്ക് പീരീഡാണ്. ചന്ദ്രനിൽ ആളെ എത്തിക്കുക എന്ന മത്സരത്തിൽ അമേരിക്ക ജയിച്ചതോടെ സോവിയറ്റ് യൂണിയനും താല്പര്യം നഷ്ടപ്പെട്ടു. എത്ര ആയിരക്കണക്കിന് കോടികൾ ഒഴുക്കി വിജയിച്ചാലും ആദ്യമായി വിജയിച്ചത് എന്ന ഖ്യാതി അമേരിക്കയ്ക്ക് തന്നെയായിരിക്കും. അപ്പോൾ എന്തിനാണ് ഈ ഭീമമായ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് അവരും തീരുമാനിച്ചു. നോക്കൂ, സത്യത്തിൽ കേവലം ശത്രുതയിൽ നിന്നുണ്ടായ വാശി എന്നതിനപ്പുറത്തേക്ക് ചന്ദ്രന്റെ സാധ്യതകൾ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കിയായിരുന്നു ആ മത്സരം നടന്നിരുന്നതെങ്കിൽ തീർച്ചയായും ഇരു രാജ്യങ്ങളും അവരുടെ ചാന്ദ്ര പദ്ധതികൾ തുടരുമായിരുന്നു.
എങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എന്ന പോലെ മനുഷ്യൻ അവിടെ സ്ഥിരമായി പോയി വരുമായിരുന്നു. അതിനുശേഷം ചന്ദ്രനെ എല്ലാവരും മറന്നു. പിന്നീട് ചാന്ദ്രപര്യവേഷണങ്ങളുടെ പ്രാധാന്യം ലോകം തിരിച്ചറിയുന്നത് 2008-ൽ ഭാരതം അയച്ച ചെറിയ പേടകം ചാന്ദ്രയാൻ ഒന്നിന്റെ മൂൺ ഇമ്പാക്റ്റ് പ്രോബ് ചാന്ദ്രപ്രതലത്തിൽ ഇടിച്ചിറങ്ങുന്നതോടെയാണ്. 2003-ലാണ് ഈ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി വികസനം ആരംഭിച്ചത്. ആ പേടകം അയച്ചത് രണ്ട് ഭാഗങ്ങളായിട്ടായിരുന്നു. 100 കിലോമീറ്റർ ഉയരത്തിൽ ചന്ദ്രനെ സ്ഥിരമായി വലം വയ്ക്കുന്ന ഒരു ഓർബിറ്റർ, ചന്ദ്രനിലേക്ക് ഇടിച്ചിറങ്ങാൻ ഡിസൈൻ ചെയ്ത MIP അഥവാ മൂൺ ഇമ്പാക്ട് പ്രോബ്. 100 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ഓർബിറ്ററിൽ നിന്ന് വേർപെട്ട് ചന്ദ്രനിലേക്ക് ഫ്രീ ഫോളായി വീഴുന്നതായിരുന്നു ഈ MIP. ആ 15 മിനിറ്റ് എടുത്ത് അത് ചന്ദ്രനിൽ വീണ് തകരുന്നതിന് മുമ്പ് അതിനിടയിൽ പരമാവധി വിവരങ്ങൾ ശേഖരിച്ച് ഓർബിറ്ററിലേക്ക് അയക്കും. ഇത് അഭിവന്ദ്യനായ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ ആശയമായിരുന്നു. അങ്ങനെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ശേഷം ചന്ദ്രോപരിതലത്തിൽ സാന്നിധ്യമറിയിക്കുന്ന രാജ്യമായി ഭാരതം മാറി. ഇങ്ങനെയുള്ള ഈ ഫ്രീ ഫോൾ, ആ പ്രോസസ്സിനിടയിൽ ലഭിച്ച ലക്ഷക്കണക്കിന് ഡേറ്റയും പിന്നീട് ഓർബിറ്റർ ചന്ദ്രനെ ചുറ്റിക്കൊണ്ട് ശേഖരിച്ച വിവരങ്ങളുമെല്ലാം അനലൈസ് ചെയ്തപ്പോഴാണ് ബഹിരാകാശ ഗവേഷണത്തിൽ ഏറ്റവും വലിയ ഐതിഹാസികമായ കണ്ടെത്തലുകളിലൊന്ന് നടന്നത്. ചന്ദ്രനിൽ വൻതോതിൽ ജലമുണ്ട് എന്നതായിരുന്നു അത്. വൻശക്തികൾ ഒരു പതിറ്റാണ്ട് മുഴുവൻ ശതകോടികൾ ഒഴുക്കി ഉഴുതു മറിച്ച ചന്ദ്രനിൽ ഇങ്ങനെയൊരു മഹാനിധി ഒളിഞ്ഞിരിക്കുന്നു എന്ന് കണ്ടെത്തിയതും ലോകത്തോട് വിളിച്ചു പറഞ്ഞതും നമ്മുടെ ഒരു കൊച്ചു പേടകമായിരുന്നു എന്നത് ലോകത്തെ അമ്പരപ്പിച്ചു കളഞ്ഞു എന്നത് അതിശയോക്തിയല്ല. അതുമല്ല, ആദ്യ ശ്രമത്തിൽ തന്നെ ഒരു ഗോളാന്തര ദൗത്യം പൂർണ്ണ വിജയത്തിലെത്തിച്ച രാജ്യമായി ഭാരതം മാറിയതും ചാന്ദ്രയാൻ ഒന്നിലൂടെയാണ്. അതിനു മുൻപ് അമേരിക്കയുടെയും റഷ്യയുടെയും ആദ്യ ശ്രമങ്ങൾ പരാജയമായിരുന്നു. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് ചാന്ദ്രയാൻ 1 കണ്ടെത്തിയതിന് ശേഷമാണ് ചൈന അവരുടെ ചാന്ദ്രദൗത്യങ്ങൾ തുടങ്ങിയത്. അമേരിക്ക വീണ്ടും ചാന്ദ്രദൗത്യങ്ങൾ പുനരാരംഭിച്ചത്. അങ്ങനെ ലോകം മുഴുവനും ചാന്ദ്ര പര്യവേഷണത്തിന് വീണ്ടും തുടക്കം കുറിച്ചത് ഈ ഭാരതത്തിൽ നയിച്ച നമ്മുടെ ചന്ദ്രയാൻ 1 എന്ന ആ കൊച്ചു പേടകത്തിൻ്റെ വിജയത്തിന് ശേഷമായിരുന്നു. ചാന്ദ്രയാൻ 1-ൻ്റെ ചരിത്ര വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യാനുള്ള ചാന്ദ്രയാൻ 2 പദ്ധതി ആരംഭിച്ചത്. 1380 കിലോഗ്രാമായിരുന്നു ചാന്ദ്രയാൻ 1-ൻ്റെ ഭാരം. ഇത് വഹിക്കാനും വിക്ഷേപിക്കാനും ISROയുടെ വർക്ക് ഹോഴ്സ് ആയ PSLV rocket മതി. എന്നാൽ ഒരു ഓർബിറ്ററും ലാൻഡറും അടങ്ങിയ ചാന്ദ്രയാൻ 2-ന് 3850 കിലോഗ്രാം ഭാരമുണ്ട്. ഈ ഭാരം ട്രാൻസ്ലൂണാർ ഓർബിറ്റ് അഥവാ ചന്ദ്രനിലേക്കുള്ള പാതയിലെത്തിക്കാൻ PSLVക്ക് കഴിയില്ല. അതിന് വികസനത്തിലിരിക്കുന്ന കൂടുതൽ പേലോഡ് ശേഷിയുള്ള GSLV തന്നെ വേണമായിരുന്നു.
GSLV ആണെങ്കിൽ ആ സമയത്ത് തുടർച്ചയായ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയുമായിരുന്നു. GSLVയുടെ വികസനത്തിലേക്ക് ആവശ്യത്തിന് ഫണ്ടും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പേടകം നിർമ്മിച്ചുവെങ്കിലും വിക്ഷേപിക്കാനാവാതെ ആ പദ്ധതി നീണ്ടു നീണ്ടുപോയി. പിന്നീട് GSLV വിജയിച്ചുവെങ്കിലും ISROയ്ക്ക് അതിൻ്റെ ശേഷിയിൽ പൂർണ്ണ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ GSLVയുടെ പിൻഗാമിയായ GSLV Mark 3 അഥവാ LVM3 Baahubali എന്നൊക്കെ വിളിക്കുന്ന റോക്കറ്റിൻ്റെ 2017-ലും 2018-ലും നടന്ന ആദ്യ ഡെവലപ്മെൻ്റൽ ലോഞ്ചുകൾക്ക് ശേഷം നടന്ന ആദ്യ ഓപ്പറേഷണൽ ലോഞ്ച് ചാന്ദ്രയാൻ 2-ൻ്റെ ആയിരുന്നു. ശാസ്ത്രജ്ഞന്മാർക്ക് അവൻ്റെ കഴിവിൽ അത്രയേറെ വിശ്വാസമുണ്ടായിരുന്നു. ഈ പേടകത്തിന് ചാന്ദ്രയാൻ 2 രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഒരു ഓർബിറ്റർ, മറ്റേത് ഒരു ലാൻഡർ. ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തി പിന്നെ 100 കിലോമീറ്റർ ഉയരമുള്ള ഓർബിറ്റിലേക്ക് താഴ്ത്തും. അതിനുശേഷം കൃത്യമായൊരു പോയിന്റിൽ വെച്ച് ലാൻഡർ ഓർബിറ്ററിൽ നിന്ന് വേർപെട്ട് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന റെട്രോ എഞ്ചിനുകൾ പ്രവർത്തിപ്പിച്ച് താഴേക്കിറങ്ങും. ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് പാരച്യൂട്ടുകൾ കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നാം പടികൾ ഇറങ്ങുമ്പോൾ കൊടുക്കുന്ന ബലം പോലെയാണ് ഇതിലെ റിട്രോ എഞ്ചിനുകൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പടിപടിയായി വേഗവും ഉയരവും കുറച്ചു കൊണ്ടുവന്ന് നിശ്ചയിക്കപ്പെട്ട സർഫസിൽ 4 കാലിൽ സോഫ്റ്റായി ലാൻഡ് ചെയ്ത് അടുത്ത ഒരു പകൽ ഭൂമിയിലെ 14 ദിവസം പരീക്ഷണങ്ങൾ നടത്തി വിവരങ്ങൾ ഭൂമിയിലേക്ക് അയക്കും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ കൊടും തണുപ്പിലേക്ക് പോകുന്ന പേടകം ചന്ദ്രനിൽ നിത്യനിദ്രയിലാകും. ഈ സമയത്ത് ഓർബിറ്റർ 100 കിലോമീറ്റർ മുകളിൽ ചന്ദ്രനെ വലം വെച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അടുത്ത ഒരു വർഷം ചന്ദ്രൻ്റെ പ്രതലം മുഴുവനും അരിച്ചു പെറുക്കി സ്കാൻ ചെയ്യും. ഇതായിരുന്നു പദ്ധതി. വിക്ഷേപണം, വിവിധ ഓർബിറ്റ് റൈസിംഗ് പ്രക്രിയകൾ, ചന്ദ്രൻ്റെ ഓർബിറ്റിലേക്കുള്ള പ്രവേശനം, 100 കിലോമീറ്റർ ഓർബിറ്റിലേക്കുള്ള മാറ്റം, ലാൻഡറിൻ്റെ വിജയകരമായ വേർപെടൽ എല്ലാം കൃത്യമായി പ്രതീക്ഷിച്ച പോലെ തന്നെ നടന്നു. കൃത്യമായ പാതയിലൂടെ ലാൻഡർ താഴേക്കുള്ള പ്രയാണം തുടങ്ങി. ലാൻഡ് ചെയ്യാൻ 100 മീറ്റർ മാത്രം ശേഷിക്കെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു അരിതായിക, അനുസരണക്കേട്. കാര്യം എന്താണെന്ന് മനസ്സിലായി വന്നപ്പോഴേക്കും ഭാരതത്തിൻ്റെ സ്വപ്നപേടകം ചന്ദ്രൻ്റെ പൊടിമണ്ണിൽ ചിതറി വീണു കഴിഞ്ഞിരുന്നു. ആ പാതിരാത്രിയിൽ എല്ലാം വീക്ഷിച്ചു കൊണ്ടിരുന്ന ജനകോടികളുടെ ഹൃദയങ്ങൾ കൂടിയൊന്ന് നുറുങ്ങിപ്പോയി. പൊട്ടിക്കരഞ്ഞ ISRO chairman ശിവനെ പ്രധാനമന്ത്രി ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചത് മറ്റൊരു ഹൃദ്യമായ കാഴ്ചയായിരുന്നു. അതിനുശേഷം എല്ലാവരും ചാന്ദ്രയാൻ 2-നെ മറന്നു. ചാന്ദ്രയാൻ 3-ലേക്ക് ശ്രദ്ധ തിരിച്ചു. 2-ൽ സംഭവിച്ച എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരത്ഭുതം നടക്കുന്നുണ്ടായിരുന്നു.
ചാന്ദ്രയാൻ 2-ന്റെ ഓർബിറ്റർ അത്യുത്സാഹത്തോടെ ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൽപ്പിച്ചിരുന്നത് ഒരു വർഷത്തെ ആയുസ്സാണ്. എന്നാൽ കക്ഷിയുടെ ഹെൽത്തൊക്കെ ഗംഭീരം. അങ്ങനെ അവന്റെ ഒരു കൊല്ലത്തെ ആയുസ് 7 വർഷമായി മാറി. അതെങ്ങനെ? ഒരു വർഷം ലൈഫ് നിശ്ചയിക്കപ്പെട്ട പേടകത്തിന്റെ ആയുസ് എങ്ങനെ കൂട്ടും? മണ്ടത്തരം പറയുന്നോ? നോക്കൂ കൂട്ടുകാരെ, ഒരു ബഹിരാകാശ പേടകത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അതിൽ നിറച്ചിരിക്കുന്ന ഇന്ധനങ്ങൾ എപ്പോൾ തീരുന്നോ അപ്പോൾ വരെയാണ്. യാത്രയിൽ പാതയിൽ വരുന്ന വ്യതിയാനങ്ങൾ കറക്റ്റ് ചെയ്യാൻ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുക, ഓർബിറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഓർബിറ്റിൽ നിലനിൽക്കാൻ ഇടയ്ക്കിടയ്ക്ക് ത്രസ്റ്റർ റോക്കറ്റുകൾ പ്രവർത്തിപ്പിക്കേണ്ടി വരും, എൻജിൻ ഓൺ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു പേടകത്തിൽ ധാരാളം ഇന്ധനമുണ്ടാകും. ധാരാളമെന്ന് പറഞ്ഞാൽ പോരാ, പേടകത്തിന്റെ ആകെ ഭാരത്തിന്റെ 70-80% ഈ ഇന്ധനമാണ്. അതായത് ഈ പറഞ്ഞ ചാന്ദ്രയാൻ 2 ഓർബിറ്ററിന്റെ ആകെ ഭാരം 2379 കിലോഗ്രാമാണ്. ഇതിൽ 1697 കിലോഗ്രാമും ഫ്യുവലാണ്. പേടകത്തിന്റെ ഡ്രൈ മാസ് അഥവാ ഉപകരണങ്ങളുടെ മാത്രം ഭാരം വെറും 682 കിലോഗ്രാമേ ഉള്ളൂ. എല്ലാ ബഹിരാകാശ പേടകങ്ങളുടെയും കാര്യം ഇങ്ങനെയാണ്. ലോഞ്ചിങ്ങിന്റെ അവസാനം പേടകം ഓർബിറ്റിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്ന സമയം അത് കൃത്യമായ ആംഗിളിലും വേഗതയിലുമായാൽ മാത്രമേ പേടകം കൃത്യമായ ഓർബിറ്റിൽ പ്ലേസ് ആവുകയുള്ളൂ. ഈ ആംഗിളിലോ വേഗതയിലോ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് കറക്റ്റ് ചെയ്യണം. അതിനുവേണ്ടി ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിക്കണം. അതിന് ഈ ഇന്ധനം യൂസ് ചെയ്യും. അതുപോലെ ചന്ദ്രനിലേക്കുള്ള പാത ട്രാൻസ് ലൂണാർ ഓർബിറ്റിൽ കയറുന്നതിന് മുൻപ് പേടകത്തിന്റെ ഓർബിറ്റ് പല തവണ ഉയർത്തണം. അതിനും ഉപയോഗിക്കുന്നത് ഈ ഇന്ധനമാണ്. കൃത്യമായ പോയിന്റിൽ വെച്ച് കൃത്യമായ ആംഗിളിൽ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചാണ് ഇത് സാധിക്കുന്നത്. ഈ കൃത്യതയ്ക്ക് മാറ്റം വന്നാൽ കൂടുതൽ ഇന്ധനം ഉപയോഗിച്ച് കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെ ഫൈനൽ പൊസിഷനിൽ എത്തുന്നത് വരെ വളരെ കൃത്യമായ രീതിയിൽ നടക്കേണ്ട ധാരാളം മനോവറിങ് പ്രോസസ്സുണ്ട്. ഇതിനൊക്കെ ആവശ്യമായ ഇന്ധനമാണ് അതിൽ കരുതുന്നത്. കൂടുതൽ ഇന്ധനം വേണ്ടിവരും എന്ന കണക്കിൽ തന്നെയാണ് അതിൽ നിറച്ചിരിക്കുന്നത്. എന്നാൽ ഓർബിറ്റൽ ഇൻസേർഷൻ, മാനോവറിങ് ഒക്കെ ഒട്ടും അധികം ഇന്ധനം എടുക്കാതെ ചെയ്താൽ കൂടുതലുള്ള ഇന്ധനം പേടകത്തിന്റെ ലൈഫ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാം. കൂടുതൽ ഇന്ധനം ഉപയോഗിക്കാനുള്ള സാധ്യതയൊക്കെ കണക്കാക്കിയാണ് ചാന്ദ്രയാൻ 2-ലെ ഓർബിറ്ററിൽ ഇന്ധനം നിറച്ചിരുന്നത്. പക്ഷേ നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കഴിവും കൃത്യതയും കൊണ്ട് ഒട്ടും കൂടുതൽ ഇന്ധനം ചെലവാക്കാതെ എല്ലാം കൃത്യമായി നടന്നു. അവസാനം നോക്കുമ്പോൾ പേടകത്തിൽ 6 വർഷം കൂടുതൽ വർക്ക് ചെയ്യാൻ ആവശ്യമായ ഇന്ധനമുണ്ട്.
അങ്ങനെയാണ് അവൻ്റെ ആയുസ് കൂടിയത്. നമ്മളിപ്പോൾ ഒരു യാത്ര പോകുന്നു എന്നിരിക്കട്ടെ, അപ്പോൾ പല അപ്രതീക്ഷിത ചെലവുകളും കണക്കാക്കി കയ്യിൽ പണം കരുതും. പക്ഷേ ഒന്നും വേണ്ടി വന്നില്ല. മികച്ച രീതിയിൽ നമ്മൾ കണക്ക് കൂട്ടി അത്യാവശ്യത്തിന് മാത്രം ചെലവാക്കിയാൽ കയ്യിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പണമുണ്ടാകില്ലേ? അതേപോലെ തന്നെ ഇങ്ങനെ ഇന്ധനം പിശുക്കി പേടകത്തിൻ്റെ ആയുസ് കൂട്ടുന്നതിൽ ISRO ആശാന്മാരാണ്. വെറും 2 വർഷം ആയുസ്സുമായിട്ടാണ് നമ്മുടെ ചൊവ്വ ദൗത്യം മംഗൾയാൻ അയച്ചത്. അവൻ അവിടെ ചൊവ്വയിൽ വർക്ക് ചെയ്തത് 9 വർഷമാണ്. കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത CMS-03 ഉപഗ്രഹം, അത് 2013 ലോഞ്ച് ചെയ്ത GSAT-7 ഉപഗ്രഹത്തെ റീപ്ലേസ് ചെയ്യാനാണ്. അതിന് കൊടുത്തിരുന്ന ലൈഫ് 7 വർഷമായിരുന്നു. അതിപ്പോൾ 12 കൊല്ലമായി. ഒന്ന് ആലോചിച്ചേ കൂട്ടുകാരെ, ഇതാണ് കഴിവ് എന്ന് പറയുന്നത്. ചാന്ദ്രയാൻ 2-ൻ്റെ ഓർബിറ്റർ അവിടെ ഉഷാറായി ഉള്ളതുകൊണ്ട് ഏറ്റവും ഗുണമുണ്ടായത് ചാന്ദ്രയാൻ 3-നാണ്. അവൻ അവിടെ ഉള്ളതുകൊണ്ട് മൂന്നാം ദൗത്യത്തിൽ ഒരു ഓർബിറ്ററിൻ്റെ ആവശ്യമുണ്ടായില്ല. ഓർബിറ്ററിൻ്റെ ഭാരം കൂടി പേടകത്തിൻ്റെ കൂടുതൽ സുരക്ഷയ്ക്കും കൂടുതൽ ഉപകരണങ്ങൾ സ്ഥാപിക്കാനും ഉപയോഗിച്ചു. ഓർബിറ്റർ ആവശ്യമില്ലാത്തതുകൊണ്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥം വരെ എത്താൻ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നൊരു സംവിധാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാന്ദ്രയാൻ 3 ദൗത്യം കഴിഞ്ഞിട്ട് 2.5 വർഷമായി. ആ ലാൻഡർ പേടകം അവിടെ നിത്യനിദ്രയിലുമായി. പക്ഷേ അതിനു മുമ്പ് 2019 ഒരു കൊല്ലം ആയുസ് കൽപ്പിക്കപ്പെട്ട് വിക്ഷേപിച്ച ചാന്ദ്രയാൻ 2-ൻ്റെ ഓർബിറ്റർ പൂർണ്ണമായ പ്രവർത്തനക്ഷമതയോടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ എക്കാലത്തും ഏറ്റവും അധികം ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് അമേരിക്ക ശരിക്കും ചന്ദ്രനിൽ പോയിട്ടുണ്ടോ എന്ന്. അവിടെ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി അഥവാ പ്രശാന്ത സമുദ്രം എന്ന് പേരിട്ടിരിക്കുന്ന പ്രദേശത്ത് നീൽ ആംസ്ട്രോങ്ങും ബസ് ആൾഡ്രിനും ഇറങ്ങിയ അപ്പോളോ 11-ൻ്റെ ലൂണാർ മൊഡ്യൂളിൻ്റെ അടിഭാഗം ഒരു കുഴപ്പവുമില്ലാതെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇതുവരെ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും വ്യക്തമായ ഫോട്ടോ എടുത്തത് ഈ ചാന്ദ്രയാൻ 2 ഓർബിറ്ററിലെ ക്യാമറയാണ്. ചാന്ദ്രയാൻ 1 കണ്ടെത്തിയ ചന്ദ്രനിലെ ജലത്തിൻ്റെ കൂടുതൽ സാന്നിധ്യം ഈ ഓർബിറ്റർ കണ്ടെത്തി. അതുപോലെ ചന്ദ്രയാൻ 3 നടത്തിയ പരീക്ഷണങ്ങളുടെ അനാലിസിസ്, ഫോളോ അപ്പ് എല്ലാം ഈ പേടകം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി പറയൂ കൂട്ടുകാരെ, ചാന്ദ്രയാൻ 2 പരാജയമായിരുന്നോ? അല്ല, തീർച്ചയായുമല്ല. പ്രിയപ്പെട്ടവരെ, ISROയുടെ അപാരമായ പ്രൊഫഷണലിസം, വർക്ക് കൾച്ചർ, ശാസ്ത്രജ്ഞരുടെ കഴിവ്, കോർഡിനേഷൻ, അനുഭവ സമ്പത്ത്, സമർപ്പണം എല്ലാം കൂടി ചേർന്നപ്പോഴാണ് ഇങ്ങനെ മഹാവിജയങ്ങളുണ്ടായത്. ISRO വലിയ നാഴികക്കല്ലുകൾ പിന്നിടാൻ ഒരുങ്ങുകയാണ്. നമുക്ക് കാത്തിരിക്കാം, അഭിമാനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.